അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും നമ്മുടെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്നും വന്നുപോയ പിഴവുകൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുത്തവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള സൂറത്ത് ബഖറയിൽ നിന്നുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്യുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നത്. അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم بعثناكم من بعد موتكم ലഅല്ലക്കും തഷ്കുറൂൻ. ഇതിന് തൊട്ട് മുന്നേ ഉള്ള ആയത്തിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് തൻ്റെ സമുദായം പറഞ്ഞു, അള്ളാഹുവിനെ ഞങ്ങൾക്ക് വ്യക്തമായി ഞങ്ങളുടെ കൺനേത്രങ്ങൾ കൊണ്ട് ഞങ്ങൾ കാണണം എന്ന് അവർ ശാഠ്യം പിടിച്ചപ്പോൾ വളരെ വലുതായ ഒരു ശബ്ദം അവരെ പിടികൂടുകയും അവരിൽ നിന്ന് കുറേ ആൾക്കാരെ, ആ ശാഠ്യം പിടിച്ച കുറേ ആൾക്കാരെ കൊല്ലുകയും ചെയ്തു. അള്ളാഹു തആല ഇടുത്തി വീണിട്ട് അവരെ നശിപ്പിച്ചു കളഞ്ഞു. പിന്നീട് അതിനുശേഷം എന്തുണ്ടായി? സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതിക്കും, മരണത്തിന് ശേഷം നിങ്ങളെ നാം ഉയർത്തെഴുന്നേൽപ്പിച്ചു. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി ചെയ്യുന്നവരാകുവാൻ വേണ്ടി. അള്ളാഹുവിനെ നേരിട്ട് കണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ ധിക്കാരം പ്രവർത്തിച്ചുകൊണ്ട് ഇടുത്തി വീണുകൊണ്ട് അവർ കുറേ പേര് മരിച്ചുപോയി. അതിനുശേഷമാണ് സുമ്മ ബഅസ്നാകും അഹ്യൈനാകും മിൻ ബഅദി മൗതിക്കും, നിങ്ങളെ മരണത്തിന് ശേഷം നിങ്ങളെ നാം ജീവിപ്പിച്ചു. ലഅല്ലക്കും തഷ്കുറൂൻ നിഅമത്തിനാ ബിദാലിക, അള്ളാഹുവിൻ്റെ അനുഗ്രഹം, ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുന്നവരാകുവാൻ വേണ്ടി നാം എന്ത് ചെയ്തു? നിങ്ങളെ നാം ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണത്തിന് ശേഷം വീണ്ടും നിങ്ങളെ പുനരുജ്ജീവിപ്പിച്ചു, ജീവിപ്പിച്ചു, ഉയർത്തെഴുന്നേൽപ്പിച്ചു. وَظَلَّلْنَا عَلَيْكُمُ الْغَمَامَ وَأَنزَلْنَا عَلَيْكُمُ الْمَنَّ وَالسَّلْوَى كُلُوا مِنْ طَيِّبَاتِ مَا رَزَقْنَاكُمْ وَمَا ظَلَمُونَا وَلَكِنْ كَانُوا أَنفُسَهُمْ يَظْلِمُونَ.
വളല്ലൽനാ അലൈക്കുമുൽ ഗമാമ, നിങ്ങൾക്കു നാം മേഘത്തണൽ നൽകുകയും വൻസൽനാ അലൈക്കും മുൽമന്ന വസൽവ, കട്ടിത്തേനും കാടപ്പക്ഷികളും ഇറക്കി തരികയും ചെയ്തു. കാർമേഘത്തെ വെയിലിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി കാർമേഘത്തെ വളല്ലൽനാ അലൈക്കുമുൽ ഗമാമ സത്തർനാകും ബിസ്സഹാബിർ റഫീഖി മിൻ ഹർരി ശംസി. തീഹ് എന്ന് പറയുന്ന സ്ഥലത്ത് ചൂടിന്റെ ശക്തമായ ശംസ്, സൂര്യന്റെ ചൂടിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി കാർമേഘത്തെ നാം ഇറക്കി. അത് മാത്രമല്ല ചെയ്തത്, വഅൻസൽനാ അലൈക്കും ഫീഹി, ആ സ്ഥലത്ത് നിങ്ങളുടെ മേൽ നാം ഇറക്കിത്തരികയും ചെയ്തു അൽ മന്ന വസൽവ, മന്നും സൽവയും നിങ്ങൾക്ക് ഇറക്കി തന്നു. മന്നും സൽവ അതെന്താണ്? കാടപ്പക്ഷിയും കട്ടിത്തേനും. ഒരു വീടിന് വെളിയിലോട്ട് ഇറങ്ങുക, വിശക്കുന്ന സമയത്ത് വാ തുറന്ന് ആകാശത്തോട് ഇങ്ങനെ നോക്കി നിൽക്കുക. ആകാശത്തു നിന്ന് ഈ ഭക്ഷണം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മണ്ണ് കട്ടിത്തേനാണ്, ഒരു ജോലിയും ചെയ്യണ്ട, അധ്വാനിക്കണ്ട, ഭക്ഷണം പാചകം ചെയ്യണ്ട, ഒന്നും വേണ്ട. വിശപ്പുള്ള സമയം വീടിന് വെളിയിൽ ഇറങ്ങുക, വാ തുറന്നിങ്ങനെ ആകാശത്തോട് നോക്കിക്കുക, വായിലേക്ക് ആവശ്യം പോലെ വരും. അതങ്ങനെ അവർ കഴിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടോ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയിട്ടുള്ള വിശിഷ്ടമായ വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്ന് പറയുകയും ചെയ്തു. നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് പരിശുദ്ധമായ വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. വമാ ളലമൂനാ വലാകിൻ കാനൂ അൻഫുസഹും യളിമൂൻ. നമുക്കൊരു ദ്രോഹവും അവർ വരുത്തിയിട്ടില്ല, പക്ഷെ അവർ സ്വന്തത്തിന് തന്നെയാണ് ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനെന്ത് അടിമകൾ ദ്രോഹം ചെയ്താൽ എന്ത് സംഭവിക്കുന്നു? പക്ഷെ അത് അവരുടെ നഫ്സുകൾ, അവരുടെ ശരീരങ്ങൾക്ക് തന്നെയായിരിക്കും അതുണ്ടാകുക. ഈ മന്നും സൽവ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താ? വൃക്ഷങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളം നിറത്തിലെ ഒരുതരം മധുര പദാർത്ഥമായിരുന്നു മന്ന എന്നുള്ളത്. രാത്രി ഭക്ഷണത്തിന് വേണ്ടി അയച്ചിരുന്ന ഒരുതരം ചെറു പക്ഷികളായിരുന്നു സൽവ. പകൽ സമയങ്ങളിൽ നല്ല മധുരപലഹാരമായ ഒരു സാധനം ആകാശത്തുനിന്ന് ഇങ്ങനെ വരും, അവർ വാ തുറന്നു നിൽക്കും, വായിലേക്ക് വന്ന് വീഴും, അവർ കഴിച്ചുകൊണ്ടിരിക്കും. രാത്രിയിലാണെങ്കിൽ ഒരുതരം ചെറിയ പക്ഷികളെയാണ് അവർക്ക് അള്ളാഹു ഇറക്കി കൊടുത്തിരുന്നത്. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അവരത് ഭക്ഷിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അവരത് പാചകം ചെയ്യണ്ട, അത് സൂക്ഷിച്ചു വെക്കണ്ട, ആവശ്യമായി വരുമ്പോൾ വെളിയിലിറങ്ങുക, വാ തുറന്നിങ്ങനെ ആകാശത്തോട് നോക്കിക്കും, ആ വായിൽ അവരിങ്ങനെ വരും. വരാ തത്തഹിദു, അവരെന്ത് ചെയ്യണ്ട, അതിനെ സൂക്ഷിച്ചു വെക്കേണ്ട, അത് പരിപാലനമൊന്നും ചെയ്യേണ്ട, ഒന്നും ചെയ്യണ്ട. പക്ഷേ അവരെന്ത് ചെയ്തു? ഫകഫറു നിഅമത, അള്ളാഹു ചെയ്തു കൊടുത്ത നിഅമത്തിനെ അവരെന്ത് ചെയ്തു? നിഷേധം കാണിച്ചു. അങ്ങനെയൊക്കെ അവർ കുഴപ്പങ്ങൾ കാണിച്ചു. അവർ അള്ളാഹു പറയുന്ന വാക്കുകൾക്കൊക്കെ ധിക്കാരമായി അവർ പ്രവർത്തിച്ചു. അങ്ങനെയൊക്കെ വന്നപ്പോൾ വീണ്ടും അവർക്ക് വിഷമങ്ങൾ വരാൻ തുടങ്ങി. وَإِذْ قُلْنَا ادْخُلُوا هَذِهِ الْقَرْيَةَ فَكُلُوا مِنْهَا حَيْثُ شِئْتُمْ رَغَدًا وَادْخُلُوا الْبَابَ سُجَّدًا وَقُولُوا حِطَّةٌ نَغْفِرْ لَكُمْ خَطَايَاكُمْ وَسَنَزِيدُ الْمُحْسِنِينَ. വഇദ് ഖുൽനാ, നാം അവരോട് പറഞ്ഞു, ഉദ്ഖുലൂ ഹാദിഹിൽ ഖറിയ, നിങ്ങൾ ഈ പട്ടണത്തിൽ പ്രവേശിക്കുക. എന്നിട്ട് ഫകുലൂ മിൻഹാ ഹൈദു ശിഅ്തും റഗദ, അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തു നിന്ന് യഥേഷ്ടം ഭക്ഷിക്കുക. എന്താണോ നിങ്ങൾ ഭക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലുള്ള ഭക്ഷണം വിശാലമായ രീതിയിൽ നിങ്ങളുടെ ആഗ്രഹമനുസരിച്ച് കൊണ്ട് തന്നെ നിങ്ങൾ ഭക്ഷിക്കുക. വദ്ഖുലുൽ ബാബ സുജ്ജദ, ആ സ്ഥലത്ത് ആ പട്ടണത്തിന്റെ കവാടത്തിൽ നിങ്ങൾ കടക്കേണ്ടത് സാഷ്ടാംഗം നമിച്ചുകൊണ്ടാകണം, വിനയാന്വിതരായിക്കൊണ്ട് വേണം നിങ്ങൾ ആ പട്ടണപ്രവേശനം, പട്ടണത്തിന്റെ വാതിലിൽ പ്രവേശിക്കുവാൻ, പ്രവേശന കവാടത്തിൽ. അതുപോലെ തന്നെ വഖൂലു ഹിത്തത്തുൻ, ഹിത്തത്ത് എന്ന് പറഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ കയറുവാൻ. നഗ്ഫിർ ലക്കും ഖതായാക്കും, അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളെ ചെയ്തെറ്റ് കുറ്റങ്ങളൊക്കെ നാം നിങ്ങൾക്ക് വിട്ടുപുറത്തു മാഫാക്കി തരും. വസനസീദുൽ മുഹ്സിനീൻ, സൽപ്രവർത്തികൾ ചെയ്യുന്നവർക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു നൽകുന്നതുമാണ്. എത്രത്തോളം നന്മകൾ ചെയ്യുന്നോ അതിനനുസരിച്ചുള്ള സൽപ്രവർത്തനങ്ങൾ ചെയ്താൽ അനുഗ്രഹങ്ങൾ ഏറ്റി ഏറ്റി അധികമായി തരികയും ചെയ്യും. അള്ളാഹു അവരോട് പറഞ്ഞു, നിങ്ങൾ സാഷ്ടാംഗം ചെയ്യുന്നവരായിട്ട് വേണം ആ പട്ടണത്തിന്റെ കവാടങ്ങളെ നിങ്ങൾ കഴിഞ്ഞു കടക്കുവാൻ. എന്ന് പറഞ്ഞാൽ വിനയാന്വിതരായിക്കൊണ്ട് നിങ്ങൾ കടക്കണം. ഹിത്തത്തുൻ എന്ന് പറഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ കടക്കുവാൻ. ഐ അൻ തഹത്തു അന്ന ഹതായാന, ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ തമ്പുരാനെ എന്നാണ് അതിൻ്റെ അർത്ഥം. ആ വാക്ക് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രവേശിക്കണം. അങ്ങനെ ചെയ്താൽ നഗ്ഫിറു ലക്കും ഖതായാക്കും, നിങ്ങളുടെ കുറ്റങ്ങളൊക്കെ നാം നിങ്ങൾക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരും, അഫൂ ചെയ്യും. വസനസീദുൽ മുഹ്സിനീൻ ബിത്വാഅത്തി സവാബൻ, നല്ല വഴിപ്പെടൽ കൊണ്ട് ഗുണങ്ങൾ ഏറ്റം ചെയ്യുന്നവർക്ക് പ്രതിഫലം അധികരിച്ച് നൽകുകയും ചെയ്യും അല്ലാഹു തആല. അപ്പൊ നമ്മൾ ചെയ്യുന്ന നന്മകൾ എത്രത്തോളമുണ്ടോ, എത്രമാത്രം നന്മകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ, ആ ചെയ്യുന്ന നന്മകൾക്ക് അധികമായി കൊണ്ട് അള്ളാഹു നമ്മൾക്ക് പ്രതിഫലം നൽകുന്നതാണ്. അപ്പൊ എത്രമാത്രം നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ ആ ചെയ്യുന്നതിനനുസരിച്ചുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് ഏറ്റിയേറ്റി തരുന്നതാണ്. നമ്മുടെ ജീവിതകാലത്ത് നമ്മൾക്ക് ഓരോ നിമിഷങ്ങളും അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം. നമ്മുടെ ജോലിയിടയിൽ, നമ്മുടെ വാഹനം ഓടിക്കുമ്പോൾ, നമ്മൾ യാത്രയിൽ, നമ്മുടെ ഇരുത്തത്തിൽ, കിടത്തത്തിൽ, വെറുതെ ഇരിക്കുന്ന സമയങ്ങളൊക്കെ ഓരോരോ കാര്യങ്ങളുമായി അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ദിക്ർ ചൊല്ലുകൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട്, തസ്ബീഹുകൾ ചൊല്ലിക്കൊണ്ട്, അങ്ങനെ ഓരോ ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾക്ക് അധികമായി കൊണ്ടുള്ള പ്രതിഫലങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മവും വ്യഥാവിലായി പോവുകയില്ല, പ്രതിഫലം നൽകുക തന്നെ ചെയ്യും അള്ളാഹു സുബ്ഹാനഹു വ തആല. മുൻകഴിഞ്ഞ സമുദായങ്ങൾ കാട്ടിക്കൂട്ടിയിരിക്കുന്ന ധിക്കാരങ്ങൾ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. ഓരോ പ്രവാചകന്മാർ അനുയായികളും ചെയ്തു കൂട്ടിയ പരിപാടികൾ വിശുദ്ധ ഖുർആൻ നമുക്ക് സവിസ്തരം പ്രതിപാദിച്ചു തരുന്നുണ്ട്. അതിൽ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവരുടെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഇന്ന് വന്നുപോയ പിഴവുകൾ അല്ലാഹു വിട്ടുപുറത്ത് മാഫാക്കി തെരുമാറാകട്ടെ. നമ്മൾ ഇന്ന് മണ്ണ് മറഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, കൂട്ടുകുടുംബക്കാർ ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവരുടെയൊക്കെ ഖബറിനെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൽ നിന്നൊരു വാതിലൂടെ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. നമ്മുടെ മക്കൾക്ക്, നമ്മൾക്ക്, നമ്മുടെ ഭാര്യ സന്താനങ്ങൾക്കൊക്കെയും അള്ളാഹു എല്ലാവിധമായ അനുഗ്രഹങ്ങളും നൽകട്ടെ. ഗർഭിണികളായിരിക്കുന്ന നമ്മുടെ സഹോദരിമാർ മക്കൾക്കൊക്കെയും സുഖപ്രസവത്തിൽ സ്വാലിഹായ കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അവസാനം ഈ ലോകത്തോട് വിട പറയുമ്പോൾ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കൊണ്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.